നമ്മുടെ മലയാളികൾ എന്നും ഒരേ പൊളിയല്ലേ? ഞാൻ ഇങ്ങനെ പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം കർണാടകയിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുനുള്ള തെരച്ചിലാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടിട്ടാണ് നമ്മുടെ ഏഹ്, രോമം, ഈ ഗൂസ് ബംസ് എന്നെല്ലാം പറയത്തില്ല, രോമം എഴുന്നേറ്റിരിക്കുക. ഇപ്പോൾ എഴുന്നേറ്റില്ല, കുറച്ച് മുന്നേ എഴുന്നേറ്റായിരുന്നു ആ വീഡിയോ ക്ലിപ്പ് കണ്ടപ്പം. ആ ജസ്റ്റ് ആ വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
വേറെ അതിലൊരു രസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഒരു ഉദ്യോഗസ്ഥനോട് ചോദിക്കുകയാണ്, ഈ ലോറിന്റെ മുതലാളിക്കാണോ ഇത്ര പിടിപാടുള്ളത്, അല്ലെങ്കിൽ ലോറിന്റെ ഡ്രൈവറിനാണോ?
മലയാളി
കാരണം മുഖ്യമന്ത്രി വിളിക്കണ്, പ്രതിപക്ഷ നേതാവ് വിളിക്കണ്, കോൺഗ്രസ്സുകാർ വിളിക്കണ്, മാർക്സിസ്റ്റുകാർ വിളിക്കണ്, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വിളിക്കണ്, എന്താ ആർക്കാ എത്രമാത്രം പിടിപാടുള്ളത് എന്ന് ചോദിക്കാം.
പുള്ളി സ്ലോ ബേസ് ആണ് സംസാരം. മലയാളം വിളിക്കുക
ഞാൻ പറഞ്ഞു, ആ പിടിപാടുള്ളത് മുതലാളിക്കും ഒരു പിടിപാടില്ല, ഡ്രൈവറിനും ഒരു പിടിപാടുമില്ല.
പോയി.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആള് മലയാളിയാണ്, അതാ പ്രശ്നം. അതുകൊണ്ട് അതിന്റെ പവറാണിപ്പത്.
അതാണ് മലയാളിയുടെ പവർ. കണ്ടില്ലേ, എന്തൊരു കാര്യത്തിലാണെങ്കിലും ഒത്തൊരുമയാണ്, എല്ലാ മലയാളികളും ഒരുമിച്ചിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റഹീമിൻ്റെ മോചനം. അപ്പം മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ എന്തുകൊണ്ട് ഞാൻ അഭിമാനിക്കും. അതാണ് ആ മലയാളി. എല്ലാ കാര്യങ്ങളും മലയാളികൾ ഒറ്റക്കെട്ടാണ്, ഒത്തൊരുമയാണ്. ഒരു മലയാളിയെ ജനിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോഴേ രോമം എഴുന്നേറ്റിരിക്കുകയാണ്ടാ. അതാണ് മലയാളിയായതിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏത്? റഹീമിൻ്റെ മോചനം തന്നെ. മുപ്പത്തിയാറ് കോടിക്കടുത്താണ് നമ്മളെ മലയാളികൾ പിരിച്ചു കൊടുത്തത്. നമ്മളെ മലയാളികളെന്നും വേറെ ലെവൽ. തീ തീ തീ. കേരളക്കരയാകെ ശ്വാസം അടക്കി പിടിച്ച് കാണുന്നൊരു വാർത്തയാണ്. അർജുൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ഇന്നത്തേക്ക് അഞ്ചാം ദിവസമായി കർണാടകയിൽ വെച്ചുണ്ടായ മണൽ ഇടിഞ്ഞു വീണ്. അപ്പം ഇന്നത്തേക്ക് അഞ്ചു ദിവസമായി. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ചെറുപ്പക്കാരനെ കാത്തിരിക്കുന്ന ഒരു കുടുംബം, ഒരു പൊടിക്കുഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്. ജീവനോടെ കണ്ടെത്തണമെന്ന് ആത്മാർത്ഥത്തോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ആകാംക്ഷിക്കുക. അപ്പം ഏതാണ്ട് കുറച്ച് ലേറ്റസ്റ്റ് വാർത്തകളെല്ലാം വന്ന് ലോറിയുടെ ചെറിയ ഇതെല്ലാം കണ്ടെത്തി എന്നെല്ലാം പറഞ്ഞ്, അപ്പം എത്രയും പെട്ടെന്ന് ജീവനോടെ കണ്ടെത്തുവാൻ വേണ്ടി ആത്മാർത്ഥത്തോട് ഈ കൊതിയനും നിങ്ങളെപ്പോലെ പ്രാർത്ഥിക്കുകയാണ്.